ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇനി നമുക്ക് ഒരു അടിപൊളി mutton chaps എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നമ്മൾ മട്ടൺ കിട്ടുമ്പോൾ അതിനെ മുളകിട്ടിട്ടും പിന്നെ കുരുമുളകിട്ട് വരട്ടിയിട്ടൊക്കെ അല്ലേ ഉണ്ടാക്കലേ. അപ്പോൾ ഇനി ഇങ്ങനെ ഇനി മട്ടൺ കിട്ടുമ്പോൾ വെറൈറ്റി ആയിട്ട് mutton chaps ഉണ്ടാക്കി നോക്കണം. വലിയ പണിയൊന്നുമല്ല ഉണ്ടാക്കാൻ, വളരെ ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാം. അതുപോലെ വളരെ ടേസ്റ്റിയുമാണ്. പിന്നെ ഈ വീഡിയോയുടെ അവസാനമായിട്ട് ഈ നമ്മൾ ഈ ആടിനെ വാങ്ങാൻ പോകുന്നതും അതിനെ വാങ്ങുന്നതും അറുക്കുന്നതും ആ വീഡിയോ കൂടി ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അത് മിസ് ചെയ്യല്ലേ. അപ്പോൾ നമുക്ക് mutton chaps ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനൊരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ പെരുംജീരകം, നാല് ഏലക്ക, മൂന്ന് ഗ്രാമ്പു, ഒരു മൂന്ന് ചെറിയ കഷ്ണം കറുവപ്പട്ട ഇവെല്ലാം കൂടി വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് മുറിച്ചതും രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി അരച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു വലിയ സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഉള്ളി പെട്ടെന്ന് വാടാനായിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ സവാള വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. ഇനി ഒരു ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് രണ്ട് തക്കാളി മുറിച്ച് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് എല്ലാം മിക്സാക്കി കൊടുക്കുക. നമ്മുടെ തക്കാളി നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ മട്ടൺ ചേർക്കാം. ഇതൊരു അര കിലോ മട്ടൺ ഉണ്ടാവും, അത് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചെടുക്കാം. ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
ഇനി നമുക്കിത് അടച്ചു വെച്ച് ഒരു എട്ട് പത്ത് വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഒരു പത്ത് വിസിൽ വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. എന്താണ് പക്ഷേ ഇതിൽ കുറേ വെള്ളമുണ്ട്. ഈ വെള്ളം ഒന്ന് വറ്റിച്ച് കളയണം. അതിന് വേണ്ടിയിട്ട് വീണ്ടും ഫ്ലെയിം ഓൺ ചെയ്യാം. ഇനി ആ കറി വറ്റുമ്പോഴത്തേനും നമുക്ക് ഈ സവാളയൊന്ന് വറുത്തെടുക്കണം. ഇതൊരു വലിയ സവാള സ്ലൈസാക്കി അരിഞ്ഞതാണ്. അപ്പോൾ ഞാനൊരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സവാള ഇവിടെ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. നമ്മുടെ മട്ടൻ കറി ഇപ്പോൾ വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. ഈ സമയം ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി വെച്ച സവാള ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് എല്ലാം കൂടി മിക്സാക്കാം. ഇനി അവസാനമായിട്ട് ഇതിലേക്ക് കുറച്ച് മല്ലിയില ചോപ്പ് ചെയ്ത് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കാം. ഇനി ഇതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ചൂടോടെ തന്നെ സെർവ് ചെയ്യണം. നല്ല അടിപൊളി mutton chaps ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്യണം, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നെയ്ച്ചോർക്കും സാദാ ചോർക്കും പത്തിരിക്കും പൊറാട്ടയ്ക്കും അങ്ങനെ എല്ലാത്തിനും കൂടി കഴിക്കാൻ പറ്റിയ നല്ലൊരു കോമ്പിനേഷനാണിത്. അപ്പോൾ ഇനി നമുക്ക് ആടിനെ വാങ്ങാൻ പോയ കാഴ്ചകൾ കാണാം. ഇതിവിടെ മക്കയിൽ കാക്കിയ എന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ ആടിനെ വാങ്ങിയിട്ട് അർപ്പിക്കുന്നത്.
رجع ما في تمنية ربع.
അതാ അതെ.
اشتري ابغى ميزة ميزة هري بكري ليلو بيا.
ജാവ ഉണ്ടല്ലേ? ജാവ പറയും.
അതൊക്കെ എന്താ ആട് തന്നെയാണോ അതൊക്കെ? അത് ആട് തന്നെയാണോ പോണത്? അത് ഇത് മെഷീനാണോ? അറക്കണ.